ലാലേട്ടൻ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കിച്ചൺ ക്യാപ്റ്റനെ കുറിച്ചുള്ള സത്യസന്ധമായ അഭിപ്രായം? ലക്ഷ്മി പൊതുവെ ഒരു മടിച്ചിയാണ്, കുക്കിംഗ് ഇഷ്ടമല്ലാത്ത ഒരാളാണ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, കുക്കിംഗ് അറിയാത്ത ഒരാളെ ക്യാപ്റ്റനാക്കിയത് എന്തിനാ ആദില? ആളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് ആദില പറയുന്നു. അന്നേരം ലാലേട്ടൻ ചോദിക്കുന്നു, കുക്കിംഗ് അറിയാവുന്ന ബിന്നിയെ ക്യാപ്റ്റനാക്കിക്കൂടായിരുന്നോ? അതൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമാണോ? അങ്ങനെ ബിന്നിക്ക് തോന്നിയോന്ന് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ലക്ഷ്മിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാ എനിക്ക് തോന്നുന്നേ, അതാണ് അതാ ഞാനും ചോദിക്കാൻ വന്നേ, അങ്ങനെയാണോ ആദില എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അന്നേരമാണെങ്കിൽ ആദില വല്ലാണ്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം ആര്യൻ കൈ കാണിക്കുന്നു എന്തോ സംസാരിക്കാനുണ്ടെന്ന്. എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ലാലേട്ടാ. അല്ല എന്തോ സംസാരിക്കാൻ വന്നല്ലോ. ഒന്നുമില്ല ലാലേട്ടാ, ഒന്നും പറയണ്ടെന്ന് വെക്കുന്നു. ആര്യൻ ആദിലയോ ലക്ഷ്മിയോ അവർ രണ്ടാളിലോ ആരെക്കുറിച്ച് എന്തോ പറയാൻ വന്നതാ, പിന്നീട് പറയണ്ടാന്ന് വെക്കുന്നു. ഇനി ഞാനായിട്ട് പറഞ്ഞൊരു പ്രശ്നമാകണ്ട എന്ന് വിചാരിച്ചായിരിക്കും ആര്യൻ പറയാതിരിക്കുന്നത്. അതിനിടയ്ക്ക് മറ്റൊരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അനുമോൾ, ആദില, നൂറ എന്നിവർ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ലാലേട്ടൻ ആദിലയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും കൂടി ഡ്രസ്സിംഗ് റൂമിൽ കയറുന്ന എന്താ? അന്നേരം നൂറയും അനുമോളും കൂടി ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. ഹലോ ഹലോ, എന്തോ ഞാനോ അങ്ങനെ കയറിയിട്ടുണ്ടോ, അങ്ങനെയാണോ ചോദിക്കുന്നത് അനുമോളെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു, അല്ല ലാലേട്ടാ. പിന്നെന്താന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. മുമ്പ് ചെയ്തിട്ടുണ്ട്, ഈ ആഴ്ച ചെയ്തിട്ടില്ലെന്ന് അനുമോൾ പറയുന്ന സമയത്ത് ലാലേട്ടൻ ഒരല്പം കടുപ്പിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ആഴ്ച ചെയ്തിട്ടില്ല, മെനഞ്ഞാന്ന് നിങ്ങളെ വാൺ ചെയ്തോ? അന്നേരം വീണ്ടും നൂറയും അനുമോളും കൂടി എന്തൊക്കെയോ പിറുപിറുക്കുന്നു. അപ്പോൾ കറക്റ്റ് ഡേറ്റും സമയം കൂടി ഞാൻ കുറിച്ച് തരാം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നിങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ ഒരുമിച്ച് കയറിയിട്ടുണ്ടോ? അന്നേരം ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ആ സമയം ആ സമയമാണെന്ന് ലാലേട്ടൻ തറപ്പിച്ച് പറയുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ മൂന്നാളും കൂടി ഡ്രസ്സിംഗ് റൂമിൽ ഒരുമിച്ച് കയറി കഴിഞ്ഞാൽ മൈക്ക് ഊരിയിട്ട് അവർ ഗെയിമിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചാലോ? അത് മനസ്സിലാക്കിയാണ് ബിഗ് ബോസ് ഇങ്ങനൊരു വാണിംഗ് കൊടുക്കുന്നത്. എന്നിട്ടും കേൾക്കാഞ്ഞിട്ടായിരിക്കാം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടനായിട്ട് പറഞ്ഞവരെ തിരുത്താൻ നോക്കുന്നത്.